നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മൾ മറന്നുപോയ പാസ്വേഡുകൾ തിരിച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഗൂഗിളിലൂടെ നമുക്ക് ഒരുപാട് മാർഗങ്ങൾ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് മൂന്ന് മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഫോണിനകത്ത് നിങ്ങൾ ഓരോ വെബ്സൈറ്റിനും ആപ്പുകൾക്കും യു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കൊക്കെ കൊടുത്ത പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാസ്വേഡ് മാത്രമല്ല യൂസർ I D നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. മൂന്ന് മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ പരിശോധിക്കുകയാണ്. നിങ്ങൾ മറന്നുപോയ പാസ്വേഡുകൾ ഇവിടെയുണ്ട്, നിങ്ങളുടെ ഫോണിനകത്തുണ്ട്. നിങ്ങൾ മറന്നുപോയ യൂസർ I D നിങ്ങളുടെ ഫോണിനകത്തുണ്ട്. അതേത് നിങ്ങൾക്ക് video മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. ആദ്യം താഴെ കാണുന്ന ഭാഗത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഒന്നാമത്തെ മെത്തേഡാണ്. നമ്മൾ പരിശോധിക്കുന്ന മൂന്ന് മെത്തേഡിലൂടെയാണ്. ഗൂഗിൾ എന്ന് കാണുന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇമെയിൽ I ഡിയുടെ മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ വലതു ഭാഗത്ത് ഓൾ സർവീസസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓട്ടോ ഫില്ല് വിത്ത് ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഇവിടെ കാണാം ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നുള്ളൊരു ഓപ്ഷൻ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ദാ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഓരോ വെബ്സൈറ്റിൻ്റെയും ആപ്പിൻ്റെയും മുഴുവൻ പാസ്വേഡുകളും യൂസർ I ഡികളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒന്നാമത്തെ ഒരു ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, ആപ്പാണെങ്കിലും വെബ്സൈറ്റ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്ക്രീൻ പാസ്വേഡ് ചോദിക്കും. ഫിംഗർ ലോക്ക് ആണെങ്കിൽ ഫിംഗർ ലോക്ക് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണുന്നത് ഇതിൻ്റെ യൂസർ I D ആണ്. രണ്ടാമത്തത് ഇവിടെ ഈ പാസ്വേഡാണ്. അപ്പോൾ ഓരോ വെബ്സൈറ്റും ഓരോ ആപ്പുകളും നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ആപ്പുകൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ച ആപ്പുകളും വെബ്സൈറ്റുകളും അതിൻ്റെ പാസ്വേഡൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഫോണിനകത്ത് ഒരുപാട് ആപ്പുകൾക്കും വെബ്സൈറ്റുകൾക്കും എൻ്റെ പാസ്വേഡ് യൂസർ I ഡിയും ഇവിടെ കാണാനുണ്ട്. ഇനി രണ്ടാമത്തെ ഫീച്ചർ നമ്മൾ പരിശോധിക്കുന്നത് ഗൂഗിൾ എന്നൊരു ആപ്പ് കാണാൻ സാധിക്കും. ഗൂഗിൾ ക്രോം അല്ല, ഗൂഗിൾ എന്നുള്ള ഒരു ആപ്പ് ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്ന ഗൂഗിൾ എന്നുള്ള ഈ ഒരു ആപ്പ് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ എന്നുള്ള ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. മുകളിൽ വലതു ഭാഗത്ത് ദാ ഇവിടെ പ്രൊഫൈൽ കാണും. ഈ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ മാനേജർ google account എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ദാ ഈ മാനേജർ google account എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും Security ആൻഡ് സൈൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ പാസ്വേഡ് മാനേജർ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ദാ ഈ കാണുന്നത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ അറുപത്തിയാറ് പാസ്വേഡ് സേവ്ഡ് ആണെന്ന് കാണാൻ സാധിക്കും. എൻ്റെ പാസ്വേഡ് മാത്രമല്ല അതിൻ്റെ യൂസർ I ഡിയും സേവ് ആയിട്ട് കാണാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി മൂന്നാമത്തെ മെത്തേഡ്, നമ്മുടെ ഗൂഗിൾ ക്രോം എന്ന ഒരു ആപ്പ് നമ്മുടെ ഫോണിനകത്തുണ്ടാവും. ഈ ഗൂഗിൾ ക്രോം എന്നുള്ള ആപ്പ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക.
ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിനകത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ settings ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ തന്നെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും കാണാൻ നിൽക്കുക നമ്മൾ ആ സേവ് ചെയ്ത വെബ്സൈറ്റിൻ്റെയും അതുപോലെ തന്നെ ആപ്പുകളുടെയും പാസ്വേഡും യൂസർ I ഡിയും ഇവിടെ ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമുക്കതിൻ്റെ യൂസറും പാസ്വേഡും കാണാനും ഇവിടുന്ന് കോപ്പി ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ മൂന്ന് മെത്തേഡിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പാസ്വേഡുകൾ സേവ് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.